Hi friends, vlog four Minuവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കൂട്ടാൻ പറ്റിയൊരു കടലയും കായയും കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കടല വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒമ്പത് വിസിൽ വരുത്തിയായിരുന്നു. കടലയൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ കായയും കുറച്ച് ഉപ്പും ചേർത്ത് ഒരു വിസിലും കൂടി വരുത്തിയെടുക്കാം. അപ്പോൾ കടലയും കായയൊക്കെ വേവുമ്പോഴേക്കും നമുക്കതിലേക്ക് ആവശ്യത്തിന് സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം അരിഞ്ഞെടുക്കാം. സബോളയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഞാൻ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തു. പിന്നെ തക്കാളിയും ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തു കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച സബോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. അപ്പോൾ സബോളയിലേക്ക് ഒരു കുറച്ച് ഉപ്പും കൂടി ചേർത്താണ് കേട്ടോ നല്ലോണം വഴറ്റിയെടുത്തത്. സബോളയൊക്കെ നല്ലോണം വാടിക്കഴിയുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടി ചേർത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ നല്ലോണം ഉടഞ്ഞു വന്നു കഴിയുമ്പോൾ അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മീറ്റ് മസാല. അത്രയും പൊടികളാണ് കേട്ടോ ഞാൻ ചേർത്തത്. പൊടികളൊക്കെ ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പൊടികളുടെ പച്ചമണം മാറണ വരെ ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച കടലയും കായയും ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുത്ത നമ്മുടെ കടലയും കായയും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കടലയും കായയും കൂടി ഇങ്ങനെ വച്ച് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വച്ച് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയായിരുന്നു കേട്ടോ അത്. ചോറിനും ചപ്പാത്തിക്കും എല്ലാം നല്ല കോമ്പിനേഷനായിട്ട് പോകുന്ന ഒരു കറിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ.